ഉദ്ധരിക്കപ്പെട്ട ഈ അസറുകളിൽ ചിലതിനെ അബുബക്കർത്തൂ റഹിമഹുല്ലാ അൽഹവാദിസ് എന്ന ബഹുമാനപ്പെട്ടവരെ ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് വസാദ ഈ പറയപ്പെട്ട പറയപ്പെട്ടേക്കാളും അല്പം കൂടുതലായി കൊണ്ട് കാല തർത്തൂഷി പറഞ്ഞു ഇബിന് ഉദ്ധരിച്ചിട്ടുണ്ട് അന്ന ഖത്താബ് ഖത്താബ് അല്ലദീന റജബൻ ഉമു മാസം മുഴുവൻ റജബീങ്ങൾ നോമ്പനിക്കുന്ന റജബീയങ്ങൾ ആളുകളെ ഖത്താബ് ഉമർബുനഹു അടിക്കാറുണ്ടായിരുന്നു ചെയ്യപ്പെട്ടിട്ടുണ്ട് റജബിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരുക്കി വെക്കുന്നത് കണ്ടാൽ കരിഹഹു ഉമർ അത് വെറുത്തിരുന്നു കാല പറയാറുണ്ടായിരുന്നു മിൻഹു നിങ്ങളെ മറ്റു മാസങ്ങളെ പോലെ തന്നെ നോമ്പനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുവിൻ്റെ ഈ റജബിനെ പ്രത്യേകം ബഹുമാനിക്കുക എന്ന് പറയുന്നത് ഒരു ജാഹ്ലിയ ഏർപ്പാടാണ് ജാഹ്ലിയ കാലത്ത് പ്രത്യേകം ബഹുമാനം നൽകപ്പെട്ട ഒരു മാസമായിരുന്നു റജബ് മാസം അതുകൊണ്ട് അതേപോലെ നിങ്ങൾ ചെയ്യരുത് എന്ന അർത്ഥത്തിൽ ഇബ്രൂ മഹുവ ജനങ്ങളോട് ഇതിനെ ഒരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് നോമ്പനുഷിക്കുന്നതിനെ വിലക്കിയിരുന്നു വൻ അബിബക്കർ അബുബക്കർ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് അന്നഹു ദഹല അലാഹലി അവരുടെ കുടുംബത്തിൻ്റെ അടുക്കൽ ചെന്നു വക്കത് ആദൂരി റജബിൻ റജബിന് വേണ്ടി അവർ പലതും ഒരുക്കി വെച്ചിട്ടുണ്ട് അബൂബക്കർ അബുബക്കർ സുദീഖർ റബിള്ളഹു ചോദിച്ചു മാഹാദാ എന്താണിത് ഫൊാലു റജബുൻ നസൂമുഹു അടുത്തത് റജബല്ലേ വരുന്നത് ഞങ്ങൾ ആ മാസത്തിൽ നോമ്പനുഷ്ഠിക്കും അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള ഒരുക്കപ്പാട് എന്ന് കണ്ടപ്പോൾ കാല അബൂബക്ര സുദീഖർ അലൈള്ളഹു പറഞ്ഞു ആ ജാൽത്തും റമലാന നിങ്ങൾ റജബിനെ റമലാനിനെ പോലെ തന്നെ ആക്കിയോ അപ്പോൾ അബൂബക്ര സിദ്ദീഖ് അല്ലെ ഉള്ള കുടുംബത്തിൽ പോലും പഴയകാല ഒരു നിലപാട് എന്ന നിലയ്ക്ക് നേരത്തെ അവർ അനുഷ്ഠിച്ചു പോന്ന ഒരനുഷ്ഠാനം എന്ന നിലക്ക് റജബിൽ പ്രത്യേക നോമ്പനുഷ്ഠിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു എന്നും സിദ്ദീഖ് സിഖ് റജനു അതിനെ വെറുക്കുകയും ചെയ്തിരുന്നു എന്ന് ബഹുമാനപ്പെട്ട അബു ഷാമ റഹിമഹുല്ല നമ്മളോട് ഉണർത്തി തരുന്നു അപ്പോൾ സമിനെ പോലെ തന്നെ റജബിനെയും പരിഗണിക്കുക എന്ന ഏർപ്പാടെ സഹാബത്തുൽ ക്രാമിൽ പ്രമുഖരെല്ലാം വറുത്ത ഒരു ഏർപ്പാടായിരുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ് എന്നാൽ ഇവിടെ പരലോകത്തെക്കുറിച്ച് ചിന്തയുള്ള മു്മിനിയങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം ഉണർത്തുന്നു അബൂബക്കർ വൻഹുഅലി അള്ളാ വൻഹുബിനുഅള്ള വൻഹു ഇബിനു അബാത്രു തുടങ്ങിയ സഹാബി പ്രമുഖരെല്ലാം റജബ് മാസത്തിലെ ഒരു പ്രത്യേക നോമ്പനുഷ്ഠിക്കുന്നതിനെ വെറുത്തിരുന്നു എന്ന് വ്യക്തമായി അബൂഷാമ റഹിമഹുല്ല നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ സമൂഹത്തെ ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടി ചില ആളുകൾ നബി സാഹു അലൈഹ് വസല്ലമ്മ തങ്ങളുടെ ഒരു ഹദീസി വിവരിക്കുന്ന സ്ഥലത്ത് എന്തുകൊണ്ടാണ് ഷാബാനിൽ ധാരാളം നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് നബിസ്ലാഹു അലൈഹി വസ്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല അള്ളാഹു അലൈഹു തങ്ങൾ മറുപടി പറഞ്ഞിരുന്നു ലാക്കുൻ യഹ്ഫുറുൻ നാസു അനഹുബൈന റജബിം വർ റമബാൻ റമബാനിൻ്റെയും റജബിൻ്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാണ് ഷാബാൻ അതുകൊണ്ട് ആ മാസത്തിൽ അങ്ങനെ ആളുകൾ അശ്രദ്ധമായാൽ പറ്റില്ല എന്ന നിലക്കാണ് ഈ മാസത്തിൽ ധാരാളം ഞാൻ നോമ്പ് എന്ന ഹദീസിനെ വിവരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹജർ ബഹുമാനപ്പെട്ടി റഹിമഹുല്ല റജബു മാസത്തിൻ്റെ മഹത്വം അറിയിച്ചുകൊണ്ട് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകളുടെ നിജസ്ഥിതി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രം ബിമാ വറദഫി റജബ് റജബ് മാസത്തിൻ്റെ മഹത്വം അറിയിച്ചുകൊണ്ട് വന്ന ഹദീസുകളുടെ അത്ഭുതം വിവരിക്കുക എന്ന നിലക്ക് ഒരു ഗ്രന്ഥം രചിച്ചപ്പോൾ അതിൻ്റെ ആമുഖം വിവരിക്കുന്ന സ്ഥലത്ത് വസ തങ്ങളുടെ ഈ വാക്കിൽ ഉണ്ട് റജബു മാസം റമദാനിനോട് സമാനമാണ് റമദാനിൽ ജനങ്ങൾ ഷുഗുലാകുന്ന ജോലിയാകുന്ന ആരാധനകളെ കൊണ്ട് റജബ് മാസത്തിലും അവർ ഷുഗുലാവാറുണ്ട് ജോലിയാവാറുണ്ട് എന്ന് അറിയിക്കുന്നു നദീരിഫി ഷാബാൻ ഷാബാനിൽ ഇത്തരം ആരാധനകളെ തൊട്ട് ജനങ്ങൾ അശ്രദ്ധമായി പോകുന്നു കാനയ സുമുഹു അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷാബാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് ഈ ഒരു വാചകത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ചില ആളുകൾ സാധാരണക്കാരെ കബളിപ്പിക്കുന്നത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഈ പ്രയോഗത്തിൽ റജബ് മാസം റമദാനിനോട് സമാനമാണ് എന്ന ഒരു പ്രയോഗം ഇബ്നഹർ അസ്കലാലി റഹിമുഹുള്ള നടത്തിയതായി നമുക്ക് കാണാം അത് ഏത് അർത്ഥത്തിലാണ് റമദാൻ മാസത്തിൽ അനുഷ്ഠിക്കാറുള്ള സർവ്വ ആരാധനകളും സഹാബതുൽ കിറാം റജബ് മാസത്തിലും അനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന അർത്ഥത്തിലാണെന്ന് വെക്കാൻ മുഗ്മിനിങ്ങൾക്ക് നിർവാഹമില്ല കാരണം റമദാനിൽ തറാവി ഹിംസ്കരിക്കാറുണ്ട് അത് റമദാൻ മുഴുവൻ നോമ്പനുഷ്ഠിക്കാറുണ്ട് എന്നാൽ ഈ റജബുമാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കുന്നതിനെ സഹാബത്തുൽ കിറാമിൽ പ്രമുഖരായ അബൂബക്കർ സീഖർ അലിള്ളനുഹും ഉമർ അലി അള്ളാൻഹുവും വെറുത്തിരുന്നു എന്ന് മാത്രമല്ല നോമ്പനുഷ്ഠിക്കുന്നവരെ അടിച്ചു കൊണ്ട് നോമ്പ് മുറിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ് ഉമർ അലി അള്ളാഹനുവിനെ തൊട്ട് വിശ്വാസയോഗ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട റിപ്പോർട്ടുകളിൽ അബൂഷാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളത് അപ്പോൾ എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് മുക്മിനീങ്ങൾ മനസ്സിലാക്കുന്നത് ഇത്തരം കബളിപ്പിക്കുന്ന ആളുകളുടെ കാപഡ്യം മനസ്സിലാക്കാൻ സഹായകരമാകും പരിശുദ്ധ ഇസ്ലാം വിശുദ്ധമായി പ്രഖ്യാപിച്ച നാല് മാസങ്ങളിലും അഥവാ യുദ്ധം മഹറാമായ ദുൽഖാദി ദുൽഹജി മുഹറം റജബ് മാസങ്ങളിൽ മുക്മിനീങ്ങൾ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാനും പരിശുദ്ധ ഖുർആൻ ഉണർത്തിയതുപോലെ ഫീന നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനോട് ആ മാസങ്ങളിൽ അക്രമം ചെയ്യരുത് എന്ന് പ്രത്യേകം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ കൂടുതൽ ജാഗ്രത പാലിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാറുണ്ട് അപ്പോൾ വിശുദ്ധമായ മാസം എന്ന നിലയ്ക്ക് ഈ നാല് മാസങ്ങളിലും സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ റജബ് മാസത്തിലും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ആളുകൾ ആവേശം പ്രകടിപ്പിക്കാറുണ്ട് അതുപോലെ റമദാൻ മാസത്തിൻ്റെ മഹത്വം നമുക്കെല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ആ റമദാനിലും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ജനങ്ങൾ സമയം കണ്ടെത്താറുണ്ട് അവ രണ്ടിൻ്റെയും ഇടയിൽ സൽക്കർമ്മങ്ങളിൽ നിന്ന് അല്പം അശ്രദ്ധമായി പോകുന്നു ഷബാൻ മാസത്തിൽ എന്ന് ആണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അല്ലാതെ റമദാനിൽ നോംബനുഷ്ഠിക്കാറുള്ളത് പോലെ തന്നെ റജബിലും നോമ്പനുഷ്ടിക്കാർ ഉണ്ടായിരുന്നു എന്ന് വെക്കാൻ ഒരു മുഖ്മിനും നിർവാഹമില്ല കാരണം അങ്ങനെ മുസ്ലിംകൾ എല്ലാവരും റമദാനിനെ പോലെ തന്നെ റജബിൽ നോമ്പനുഷ്ടിക്കാർ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അബൂബക്കർ സുദ്ദീഖർ അലിയുള്ളാ വൻഹും ഉമർ അലി അള്ളാ വൻഹും ഇബിൻ അബ്ബാസ് അലിള്ള് വൻഹും ഇബിനുഅലി അള്ളാ വൻഹുവും ഈ കാര്യം മനസ്സിലാക്കാത്ത ആളുകളായിരുന്നു എന്ന് സമൂഹത്തിനോട് പറയാനാണ് അല്ലെങ്കിൽ അവരെ കുറിച്ച് വളരെ മോശമായ ധാരണ കാരണം മുസ്ലിമീങ്ങളെല്ലാം നോമ്പനുഷ്ഠിച്ചിരുന്ന ഒരു മാസത്തിൽ നോമ്പനുഷ്ഠിച്ചവരെ അടിച്ച് നോമ്പ് മുറിപ്പിച്ചവരായിരുന്നു ഉമർ റബീൻ അൽ ഖത്താബ് റലി അള്ളാഹുഅൻഹു എന്ന് പറയാൻ മാത്രം മുഹ്മിനീകൾക്ക് ഈമാൻ ചോർന്ന് പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ നിർവാഹമില്ല അതുകൊണ്ട് ഇതിനർത്ഥം ആ മാസത്തിൽ പ്രത്യേകം നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്നല്ല മറിച്ച് സാധാരണ നമ്മൾ പുണ്യ ദിവസങ്ങളിലൊക്കെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ മൊത്തത്തിൽ സൽക്കർമ്മങ്ങളെ മാസത്തിലും മറ്റ് വിശുദ്ധ മാസങ്ങളിൽ അനുഷ്ഠിക്കാറുള്ളത് പോലെ അനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് മാത്രമാണ് ഒരു പ്രത്യേക നോമ്പ് റജബിൽ അനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് ഒരിക്കലും മുഗ്മിനങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ നിർവാഹമില്ല എന്ന കാര്യം സാന്ദർഭികമായി ഉണർത്തുന്നു